എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു ചോദ്യത്തോടെ തുടങ്ങട്ടെ. ഒരു ജോലിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഓടിപ്പോകുന്ന, ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടിക പരിശോധിക്കുന്ന, അവസാനം ശൂന്യത അനുഭവപ്പെടുന്ന ഒരു ദിവസം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അടുത്തിടെ സ്കൂൾ പ്രവേശന ദിനത്തിൽ എനിക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ജീവനക്കാർ അക്ഷീണം പൂർണ്ണതയോടെ ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ നന്ദി പോലും പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അത് എന്നെ നിർത്താൻ പ്രേരിപ്പിച്ചു. ചിലപ്പോൾ നമ്മൾ നന്ദി മറക്കുമോ? കാരണം അത് പ്രതീക്ഷിക്കുന്നു എന്ന് കരുതുന്നുണ്ടോ? അതോ പണം മാത്രം മതിയെന്ന് കരുതുന്നുണ്ടോ? ഈ നിമിഷം എനിക്ക് ലൂക്കോസിൽ നിന്നുള്ള ഇന്നത്തെ സുവിശേഷം മാർത്തയുടെയും മറിയയുടെയും കഥ ഓർമ്മിപ്പിച്ചു. യേശു അവരുടെ വീട് സന്ദർശിക്കുന്നു. മാർത്ത ഉത്സാഹഭരിതയായി ഒരുക്കങ്ങൾ നടത്തുകയാണ്. എന്നിരുന്നാലും മറിയ യേശുവിന്റെ കാൽക്കൽ നിശബ്ദമായി ഇരുന്നു ശ്രദ്ധിച്ചു. മാർത്ത പരാതിപ്പെടുമ്പോൾ യേശു പറയുന്നു, മാർത്ത, മാർത്ത, നീ പല കാര്യങ്ങളാൽ വിഷമിക്കുകയും വ്യതിചലിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം അത്യാവശ്യമാണ്. മറിയ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുത്തുകളയുകയില്ല. മറിയ ഒന്നും ചെയ്യുന്നില്ല, അവൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്നു, ബഹളത്തിനിടയിൽ യേശുവിന്റെ സാന്നിധ്യം. ശിഷ്യത്വത്തിന്റെ ഒരു മാതൃകയായിരുന്നു അവന്റെ കാൽക്കൽ ഇരിക്കുന്നത്. ശ്രദ്ധ, കീഴടങ്ങൽ, ദൈവത്തെ അവളുടെ ഹൃദയത്തെ രൂപപ്പെടുത്താൻ അനുവദിക്കൽ. പതിനേഴാം നൂറ്റാണ്ടിലെ ഒരു സന്യാസിയായിരുന്ന ബ്രദർ ലോറൻസ് സമാനമായ ഒന്ന് കണ്ടെത്തി. ആശ്രമത്തിലെ അടുക്കളയിൽ എളിമയോടെ ജോലി ചെയ്തുകൊണ്ട്, ചിലപ്പോൾ പാത്രങ്ങൾ പൊട്ടിച്ചാലും ഓരോ നിമിഷത്തിലും ദൈവത്തിന്റെ സാന്നിധ്യം കണ്ടെത്താൻ അദ്ദേഹം പഠിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ അടുക്കളയിലെ ശബ്ദത്തിലും അലങ്കോലത്തിലും ഞാൻ വാഴ്ത്തപ്പെട്ട കൂദാശയിൽ മുട്ടുകുത്തിയതുപോലെ വലിയ ശാന്തതയിലാണ് ഞാൻ ദൈവത്തെ ഉൾക്കൊള്ളുന്നത്. മറിയെപ്പോലെ ജോലിക്കിടയിലും ആത്മാവിൽ യേശുവിന്റെ കാൽക്കൽ തുടരാൻ അദ്ദേഹം തീരുമാനിച്ചു. മാർത്ത നമ്മിൽ പലരെയും പ്രതിനിധീകരിക്കുന്നു, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഉത്കണ്ഠാകുലരും ശ്രദ്ധ തിരിക്കുന്നവരുമായ ഉത്സാഹഭരിതരായ സേവകർ. തിരക്ക് സാധാരണമാണ്, പക്ഷേ ക്രിസ്തുവിൽ ഉറച്ചുനിൽക്കാതെ സുപ്രധാനമായ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. സേവനം പ്രധാനമാണ്, പക്ഷേ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ വേരൂന്നിയപ്പോൾ അത് അതിന്റെ ആഴമേറിയ അർത്ഥം കണ്ടെത്തുന്നു. ഒരു റോഡിൽ ഒരു വലിയ പാറക്കല്ല് സ്ഥാപിച്ച ഒരു രാജാവിന്റെ പഴയ കഥയുണ്ട്. സമ്പന്നരായ വ്യാപാരികൾ പരാതിപ്പെടുകയും അതിനു ചുറ്റും നടക്കുകയും ചെയ്തു. പക്ഷേ ഒരു ദരിദ്ര കർഷകൻ കല്ല് നീക്കി താഴെ ഒരു സ്വർണ്ണ സഞ്ചി കണ്ടെത്തി. നമ്മുടെ വെല്ലുവിളികളും തിരക്കുകളും ശരിയായ ഹൃദയം നേരിടുകയാണെങ്കിൽ നിധികളെ, കൃപയ്ക്കുള്ള അവസരങ്ങളെ മറച്ചുവെക്കും. യേശു പറയുന്നു, ഒരു കാര്യം അത്യാവശ്യമാണ്. അവൻ സേവനത്തെ തള്ളിക്കളയുന്നില്ല. അവന്റെ സാന്നിധ്യത്തിന്റെ അടിത്തറയിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കെട്ടിപ്പടുക്കാൻ അവൻ നമ്മെ വിളിക്കുന്നു. മറിയ ആ അടിത്തറ തിരഞ്ഞെടുത്തു. മാർത്തയെപ്പോലെ നിശ്ചലതയിൽ നിന്ന്, ദൈവത്തിൽ അധിഷ്ഠിതമായ സ്നേഹത്തിൽ നിന്ന് സേവിക്കാൻ നമുക്ക് പഠിക്കാം.
ഒരു തോട്ടക്കാരനെക്കുറിച്ച് ചിന്തിക്കുക. ക്ഷമയും ശാന്തമായ പരിചരണവും ഇല്ലാതെ എത്ര പരിശ്രമിച്ചാലും സസ്യങ്ങൾ തഴച്ചു വളരുന്നില്ല. അതുപോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിന് വളരാൻ പ്രവർത്തനവും ശാന്തമായ പോഷണവും ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് എങ്ങനെ ജീവിക്കാൻ കഴിയും? ആദ്യം, ഓരോ നിമിഷത്തിലും യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിയുക. രണ്ടാമതായി, സാധാരണ ജോലികൾ, ഇമെയിലുകൾ, പാചകം, പഠിപ്പിക്കൽ ദൈവത്തോടുള്ള സ്നേഹപ്രവൃത്തികളായി നൽകുക. മൂന്നാമതായി, നിശബ്ദതയിൽ ശ്രദ്ധിക്കാൻ ഉദ്ദേശ്യപൂർവമായ സമയങ്ങൾ സൃഷ്ടിക്കുക. മദർ തെരേസ നമ്മെ ഓർമ്മിപ്പിക്കുന്നതുപോലെ ഹൃദയത്തിന്റെ നിശബ്ദതയിൽ ദൈവം സംസാരിക്കുന്നു. നമുക്ക് ആത്മാക്കളെ സ്പർശിക്കാൻ നിശബ്ദത ആവശ്യമാണ്. ഈ ആഴ്ച എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥനയിൽ യേശുവിന്റെ കാൽക്കൽ ഇരിക്കാൻ കുറച്ച് മിനിറ്റ് നീക്കിവയ്ക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ തിരക്കേറിയ ദിവസം അവന് സമർപ്പിക്കുക. ഇപ്പോൾ ആവശ്യമായ ഒരേയൊരു കാര്യം എന്താണ് എന്ന് സ്വയം ചോദിക്കുക. അത് നിങ്ങളുടെ ഹൃദയത്തെ നയിക്കട്ടെ. പ്രാർത്ഥനയിൽ നമുക്ക് അവസാനിപ്പിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ തിരക്കിനിടയിൽ നിങ്ങളെ കണ്ടെത്താൻ, മികച്ച ഭാഗം തിരഞ്ഞെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നിശ്ചലതയിൽ നിന്നും സ്നേഹത്തിൽ നിന്നും സേവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിങ്ങളുടെ സമാധാനത്തിൽ വിശ്രമിക്കട്ടെ. ഞങ്ങളുടെ പ്രവൃത്തി ആരാധനയായി മാറട്ടെ. ആമേൻ. ഒരു ദീർഘനിശ്വാസമെടുത്ത് നിങ്ങൾ എവിടെയാണോ അവിടെ തന്നെ നിങ്ങളെ കാണാൻ യേശുവിനെ ക്ഷണിക്കുക.
EchoesOfTheWord, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.